പാലക്കാട് ജില്ലയിലെ ഓരോരുത്തരെയും സാമൂഹ്യ സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതികളിൽ അംഗങ്ങളാക്കുന്നതിനു വേണ്ടി ബാങ്കുകളുടെയും കുടുംബശ്രീകളുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഒപ്പം 2023-24. വെറും 20 രൂപയ്ക്ക് 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പദ്ധതിയാണ് നടപ്പിലാക്കി വരുന്നത്. ഈ പദ്ധതിയിൽ 18-നും 70-നും ഉള്ളിൽ പ്രായമുള്ളവർക്ക് ചേരാമെന്ന് അധികൃതർ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിയിൽ അംഗമാകുന്നതിന് ബന്ധപ്പെട്ട അധികൃതരുടെ കയ്യിലെ അപേക്ഷ പൂരിപ്പിച്ച് ഏറ്റവും അടുത്ത പ്രവൃത്തി ദിവസം ഗുണഭോക്താവിന് അടുത്ത ബാങ്ക് ശാഖയിലോ കുടുംബശ്രീ പ്രവർത്തകരുടെ കൈകളിലോ അപേക്ഷ നൽകാം. വെറും 20 രൂപയാണ് വാർഷിക പ്രീമിയം. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും സമ്മതപ്രകാരം വാർഷിക പ്രീമിയം തുക കുറവ് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഇതിലുണ്ട്. അപകട മരണത്തിന് 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കും. അപകടം വഴി അവയവനഷ്ടം മുതലായ ഗുരുതര അംഗവൈകല്യം സംഭവിച്ചാൽ 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരവും ലഭിക്കുമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജൻസുരക്ഷാ പരിപാടി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഈ കഴിഞ്ഞ 2023 മാർച്ച് മാസം മുതൽ പാലക്കാട് ജില്ലയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് സംസ്ഥാന തലത്തിൽ തന്നെ കേരളത്തിൽ കേരളീയ സമൂഹത്തെ സുരക്ഷിതമാക്കുക, അതായത് സാമൂഹികമായിട്ട് സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അഫോർഡബിൾ ആയിട്ടുള്ള ഇൻഷുറൻസ് പദ്ധതികൾ, അതായത് താങ്ങാൻ പറ്റുന്ന ഇൻഷുറൻസ് പദ്ധതികൾ സ്വീകരിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ള ഒരു ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് നമ്മൾ തുടങ്ങിയ ഒരു പരിപാടിയാണ് സംസ്ഥാന തലത്തിൽ മൊത്തം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പറമ്പിക്കുളത്ത് വെച്ചിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ ഭരണകൂടവും കുടുംബശ്രീയും റിസർവ് ബാങ്ക് എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് പല ഗ്രാമപഞ്ചായത്തുകളിലും ആദ്യത്തെ പടി എന്നുള്ള രീതിയിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. ക്യാമ്പുകൾ സംഘടിപ്പിച്ചതിന് ശേഷം ഫോമുകൾ സോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം നമ്മളൊരു ഡോർ ടു ഡോർ ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ നമ്മൾ പല സ്ഥലങ്ങളിലും നടത്തി. തൊഴിലുറപ്പ് പദ്ധതികൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ വഴി നമ്മളിങ്ങനെ നടത്തി. ഇപ്പോൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് വളരെ വലിയൊരു മുന്നേറ്റം നമുക്ക് പാലക്കാട് ജില്ലയിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞിരുന്നാൽ പാലക്കാട് ജില്ലയിൽ 88 ഗ്രാമപഞ്ചായത്ത് 7 മുനിസിപ്പാലിറ്റികളുമാണ് നമുക്കുള്ളത്. അതിൽ 7 നഗരസഭകളിലും നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞു. ലക്ഷ്യം ഇതായിരുന്നു, പാലക്കാട് ജില്ലയിലുള്ള എല്ലാ വീടുകളിലും ഏതെങ്കിലും ഒരു പോളിസിയെങ്കിലും എടുപ്പിക്കുക എന്നുള്ളതായിരുന്നു. സബ്സിഡൈസ് നിരക്കിലുള്ള ഇൻഷുറൻസ് പോളിസികളാണ് ഏതെങ്കിലും ഒരു വീട്ടിലെങ്കിലും എടുക്കണമെന്ന്, ഒരു വീട്ടിൽ ഒരു പോളിസിയെങ്കിലും എടുക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഉദ്ദേശം. അത് 7 നഗരസഭകളിലും നമ്മൾ ലക്ഷ്യം കൈവരിച്ചു.
കൂടാതെ ജീവൻ ജ്യോതി ബീമാ യോജന എന്നൊരു പദ്ധതി കൂടി നടപ്പിലാക്കി വരുന്നുണ്ട്. ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഈ പദ്ധതിയിൽ 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് അംഗമാകാം. ഈ പദ്ധതിയിൽ അംഗമായി മരണം സംഭവിക്കുകയാണെങ്കിൽ അവകാശികൾക്ക് 2 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നിബന്ധനകൾക്ക് വിധേയമായി ലഭിക്കും. ഈ പദ്ധതിയുടെ വാർഷിക പ്രീമിയം 436 രൂപയാണ്.
പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്ന് പറഞ്ഞത് 20 രൂപ. ഇതിൻ്റെ ഒരു ആകർഷണീയത എന്ന് പറഞ്ഞാൽ 20 രൂപയാണ് പ്രീമിയം തുക വരുന്നത്. പണം നേരിട്ട് കൊടുക്കണ്ട. 20 രൂപ അക്കൗണ്ടിലുണ്ടെങ്കിൽ നമ്മളൊരു ഫോറം നൽകും. ഫോം ഇത് പത്രത്തിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. എല്ലാ പിന്നെ CDSലും പരമാവധി ജനങ്ങളുടെ അടുത്ത് ഈ ഫോം എത്തിയിട്ടുണ്ട്. കുടുംബശ്രീ മുഖേനയും തൊഴിലുറപ്പ് മുഖേനയൊക്കെ എത്തിച്ചിട്ടുണ്ട്, ബാങ്ക് മുഖേന എത്തിച്ചിട്ടുണ്ട്. ഈ ഫോം ഫില്ല് ചെയ്ത് അക്കൗണ്ട് നമ്പറിൽ ഡീറ്റെയിൽസും കൊടുത്ത് അക്കൗണ്ടിൽ 20 രൂപ ഉണ്ടായാൽ മതി. അത് മിനിമം ബാലൻസ് 1000 രൂപയാണെങ്കിൽ 1020 ഉണ്ടെങ്കിൽ ഇതിന്ന് 20 പോയിക്കോളും. മിനിമം ബാലൻസ് ഇല്ല, സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ 20 രൂപ അതിൽ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആപ്ലിക്കേഷൻ ചെല്ലുന്നതോടുകൂടി ബാങ്കിൽ നിന്ന് അക്കൗണ്ടിലേക്ക് പോകുന്നു. ആ സമയത്ത് തന്നെ ഇൻഷുറൻസിൻ്റെ പരിരക്ഷ ലഭിക്കുകയാണ്. 2 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് ലഭിക്കുന്നത്, ഡെത്തോ അതല്ലെങ്കിൽ കാര്യമായിട്ടുള്ള അപകടങ്ങളുണ്ടായാൽ. അപ്പോൾ അത് ഈ 18 വയസ്സിനും 70 വയസ്സിനും മധ്യമുള്ളവർക്കൊക്കെ ഇത് എടുക്കാൻ കഴിയും. അടുത്ത വർഷത്തെ പ്രീമിയം നമ്മളോടൊരു എസ് ചോദിക്കും ഫോണിൽ. എസ് കൊടുത്തു കഴിഞ്ഞാൽ 20 രൂപ ഡിഡക്റ്റ് ചെയ്ത് പോകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് എന്നാണോ ഇവർക്ക് താല്പര്യം, ഏതുവരെ താല്പര്യമുണ്ടോ അതുവരെ കവറേജ് കിട്ടുന്നതാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് പല ആൾക്കാരും ഒരുപാട് പേർക്ക് ക്ലെയിം കൊടുത്തു. നമ്മളത് പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ പറയാൻ പറ്റിയ കാര്യമല്ലെങ്കിലും വളരെയേറെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഈ 20 രൂപ കൊണ്ട് 2 ലക്ഷം രൂപ കിട്ടിയ ധാരാളം കേസുകൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ കെ ചന്ദ്രദാസൻ, ജില്ലാ ലീഡ് ബാങ്ക് കാര്യാലയം divisional manager RP Sreenath, Pattambi block തല ബാങ്കേഴ്സ് സമിതി കൺവീനർ സുനിൽ, സാമ്പത്തിക സാക്ഷരതാ കൗൺസിലർ ബാലചന്ദ്രൻ, ബി ഗിരിജ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.